കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ ഒഴിഞ്ഞുമാറി മന്ത്രി എം ബി രാജേഷ്. സർക്കാർ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുണ്ട്. പറയാനുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും പറഞ്ഞിട്ടുണ്ടെന്നും പാർട്ടി സമ്മേളനങ്ങളിൽ സർവ്വദേശീയ വിഷയങ്ങൾ ഉൾപ്പെടെയെല്ലാം ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
കുറേ പരാതികളുണ്ട്.
അക്കാര്യത്തിൽ സർക്കാർ സ്വീകരിക്കേണ്ട നടപടികളെല്ലാം മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുണ്ട്. പറയേണ്ട കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും LDF കൺവീനറും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
പാർട്ടി സമ്മേളനങ്ങളൊക്കെ ഈ വിഷയം ചർച്ചയാവുന്നുണ്ടോ? എങ്ങനെയാണ് പാർട്ടി ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുമോ? ഗുരുതരമായ ആരോപണങ്ങൾ ഏറെയുണ്ട്.
കാര്യങ്ങളിൽ പറയേണ്ട എല്ലാ കാര്യങ്ങളും ഇതിനകം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടി സമ്മേളനങ്ങളുടെ മുമ്പിൽ ഒരുപാട് കാര്യങ്ങൾ, രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ, സാർവദേശീയവും ദേശീയവുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന വേദിയാണ് പാർട്ടി സമ്മേളനം.
മന്ത്രിമാർക്ക് പോലും ആഭ്യന്തര വകുപ്പിൽ നിന്ന്
ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു.
മന്ത്രിമാർക്ക് പോലും ആഭ്യന്തര വകുപ്പിൽ നിന്ന് രക്ഷയില്ലാതെ പറയുന്നു. മിനിസ്റ്റർക്ക് അങ്ങനെ അനുഭവമുണ്ടോ?
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.